Hello guys, welcome back to my channel. ഇന്നൊരു എൻഗേജ്മെൻറ്റ് വ്ളോഗുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. വേറെ ആരുടെ എൻഗേജ്മെൻ്റ് അല്ല, എൻ്റെ എൻഗേജ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഫൈനലി ആ ഒരു ഡേ വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ വ്ളോഗ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. മോർണിംഗ് എണീച്ച് ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ മെഹന്തി ഞാൻ വൺ ഹാൻഡിൽ മാത്രമേ ഇട്ടിട്ടുണ്ടായിട്ടുള്ളൂ കേട്ടോ. ഞാൻ തന്നെയായിരുന്നു ഇട്ടിട്ടുണ്ടായത്. പിന്നെ രാവിലെ തന്നെ ഇവൻറ്റിൻ്റെ ടീംസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അതിൻ്റെ പരിപാടിയൊക്കെ മുകളിൽ നടക്കുകയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ നല്ല ടെൻഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഫൈനലി അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ലൈറ്റിൻ്റെ കുറവുണ്ടായിരുന്നു. അങ്ങനെ ഒരു ബൾബൊക്കെ വാങ്ങി ലൈറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പകുതിയായപ്പോഴാണ് വീഡിയോൻ്റെ കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഒന്ന് ഫ്രഷ് ആയിട്ട് ഞാൻ റെഡി ആയിട്ടുണ്ട്. ചെറിയ ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള ഡ്രസ്സായിരുന്നു ഇട്ടിട്ടുണ്ടായത് കേട്ടോ. പിന്നെ എല്ലാവരും ഇവിടുന്ന് ഫോട്ടോ എടുക്കലായിരുന്നു. അപ്പോഴേക്കിതാ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുകളിലായിരുന്നു ആ ടൈം ഉണ്ടായത് കേട്ടോ. പിന്നെ ഞാൻ താഴേക്ക് പോയി. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ചെക്കനും ചെക്കൻ്റെ ഫാമിലിയും എല്ലാവരും എൻട്രി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അവരെല്ലാം അകത്തേക്ക് കയറി. അതിനുശേഷം അവർക്ക് welcome ഡ്രിങ്കൊക്കെ കൊടുത്തു, എല്ലാവരും കുടിക്കായിരുന്നു കേട്ടോ. എന്നിട്ട് നേരെ നമ്മൾ മുകളിലേക്ക് പോയപ്പോൾ ഉമ്മയാണ് എനിക്ക് ഡ്രസ്സ് തന്നിട്ടുണ്ടായത് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ തന്നു, ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി. അതിനുശേഷം ഇതാ എനിക്ക് ബൊക്കെ തരലായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഓരോ ഹാമ്പേഴ്സായിട്ട് തരായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ തന്നു. പിന്നെ ഗോൾഡ് കെട്ടിത്തരുത്തായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് ഞാൻ ആൾക്ക് ചെറിയൊരു റിങ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ റിങ്ങൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം ആണുങ്ങന്മാരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെ ഫാമിലിയുടെ കൂടെ ഉണ്ടെന്ന് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത് കേട്ടോ. എല്ലാവരും ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും മുകളിലേക്ക് വന്നു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇതാ കേക്ക് കട്ട് ചെയ്യലായിരുന്നു പിന്നത്തെ പരിപാടി. പെട്ടെന്ന് തീരുമാനിച്ചൊരു പരിപാടിയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു ഫംഗ്ഷനും ആയിരുന്നു. രണ്ടാൾക്കാരുടെയും ക്ലോസ് ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ് മാത്രമായിട്ടുള്ളൊരു ഫംഗ്ഷനാട്ടോ. ഞാനാണെങ്കിൽ പ്രിപ്പറേഷൻ തൊട്ടേ വ്ളോഗ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷേ വിചാരിച്ചപ്പോലും ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. എന്തൊക്കെയോ വിചാരിച്ചായിരുന്നു, പക്ഷെ മൊത്തത്തിൽ റഷ് ആയതുകൊണ്ട് തന്നെ എനിക്ക് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ രണ്ട് ദിവസം മുന്നേ ടെൻഷനും ബേജാറും എല്ലാം ഉണ്ടായത്. പിന്നെ ഫുൾ തിരക്കുമായിരുന്നു കേട്ടോ. എങ്ങനെയെങ്കിലും പെട്ടെന്നെല്ലാം ഒരുക്കി വെക്കണം അങ്ങനത്തെ ഒരു ഇതായിരുന്നു ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പിന്നെ അതിൻ്റെ ബാക്കിലൊന്നും ഞാൻ പോയില്ല. അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് എടുത്ത വീഡിയോ മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും ഞാൻ എടുത്തല്ല കേട്ടോ. എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഇൻട്രോ തുടങ്ങിയത്. പക്ഷേ പിന്നീട് അങ്ങോട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്നാമത് നല്ല ടെൻഷനും എല്ലാം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളാണല്ലോ ബ്രൈഡ്. അപ്പോൾ ഈ വീഡിയോ എടുക്കൽ അതിൻ്റെ ബാക്കിൽ പോക്ക് നടക്കില്ല. അപ്പോൾ ഈ ഒരു വീഡിയോസൊക്കെ മാത്രം എൻ്റെ കയ്യിലല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുക്കലായിരുന്നു. സംസാരിച്ചുകൊണ്ടാട്ടോ ആ കേക്കെല്ലാം കൊടുക്കുന്നത്. ഇത് നമ്മൾ ഉമ്മാമയും മൂത്തമ്മയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവർക്ക് മുകളിലേക്ക് കയറാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ താഴെ നിന്ന് എടുത്തതാണ്. അതുപോലെ ഹാമ്പറൊക്കെ ചെയ്തിട്ടുണ്ടായത് ഷിയ ആയിരുന്നു കേട്ടോ. അമ്മായിൻ്റെ മോളാണ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഡ്രസ്സാണെങ്കിൽ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചെക്കൻ്റെ ഫ്രണ്ടിൻ്റെ പെങ്ങളായിരുന്നു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായത്. എന്നിട്ട് പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.